ഉമ്മച്ചിയുടെ സ്പെഷ്യൽ മസാലക്കൂട്ടിൽ മാന്തൾ ഫ്രൈ ഉണ്ടാക്കുന്നത് നോക്കാം.
Abba love cooking story.
ഈ ഒരു മസാല മാത്രം മതി കേട്ടോ നമുക്ക് ചോറുണ്ണാനായിട്ട്. അപ്പോൾ നമുക്കതിനായിട്ട് ആദ്യം തന്നെ മിക്സിയുടെ ചെറിയ ജാർ എടുത്ത് വെച്ച് അതിലോട്ട് കാന്താരി മുളക്, പെരിഞ്ജീരകം കൂടി ഇട്ട് കൊടുക്കുക. പെരിഞ്ജീരകം കുറച്ച് അധികം ഉപയോഗിക്കണം. ഇനി നമുക്കിതിലോട്ട് ആവശ്യത്തിനുള്ള കല്ലുപ്പ്, ചെറിയ ഉള്ളി, വെളുത്തുള്ളി ഇതെല്ലാം കൂടി ചേർത്ത് കൊടുക്കുക. രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ നല്ല എരിവുള്ള മുളക് പൊടിയാണ് കേട്ടോ ആഡ് ചെയ്യുന്നത്. ഒരു ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ ഒരു കിലോഗ്രാം മാന്തളാണ് വെച്ചിട്ടുള്ളൊരു റെസിപ്പിയാണ് കേട്ടോ പരിചയപ്പെടുത്തുന്നത്. ഇനി നമ്മൾ അരച്ചെടുത്തിട്ടുള്ള മസാലക്കൂട്ട് ക്ലീനാക്കി എടുത്തിട്ടുള്ള മാന്തളിലോട്ട് ഇട്ട് കൊടുത്ത് നന്നായിട്ട് പിടിപ്പിച്ചെടുക്കുക. ഓരോ കഷ്ണങ്ങളായിട്ട് പിടിപ്പിച്ചെടുത്തിട്ട് വേറൊരു പാത്രത്തിലോട്ട് നമുക്കിതിനെ വെച്ച് കൊടുത്തിട്ട് ഒരു അരമണിക്കൂറോ ഒരു മണിക്കൂറോ നേരം ഒന്ന് മാറ്റി വെച്ച് കൊടുക്കുക. എന്നിട്ട് നമുക്ക് വെളിച്ചെണ്ണയിൽ ചൂടായതിന് ശേഷം ഇതുപോലെ ഒരു കാസ്റ്റ് അയൺ പാനിലിട്ടിട്ട് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കുക. ഇത് ചൂടോടുകൂടി സെർവ് ചെയ്യുക. അപ്പോൾ ഇതുപോലെയുള്ള റെസിപ്പിക്ക് ചാനൽ ഫോളോ ചെയ്യണേ.